മലയാള സിനിമയെ സംബന്ധിച്ച് നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ ഒരുപിടി ഹിറ്റ് ചിത്രങ്ങളാണ് മലയാളത്തിൽ പിറന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ വർഷം ഏറ്റവുമധികം ഹിറ്റ് സിനിമകൾ സംഭവിച്ചിരിക്കുന്നതും മലയാളത്തിലായിരിക്കും. ആ നിരയിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്ന ചിത്രമാണ് aadujeevitham. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ Prithviraj നായകനായ ചിത്രം മലയാളികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന ചിത്രം കൂടിയായിരുന്നു. മാർച്ച് ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യത്തെ നാല് ദിവസം കൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ അൻപത് കോടി രൂപ നേടിയിരുന്നു. ഇപ്പോഴിതാ ചിത്രം നേടുന്ന ജനപ്രീതി എന്തെന്ന് വെളിവാക്കുന്ന മറ്റൊരു കണക്ക് കൂടി പുറത്തെത്തിയിരിക്കുകയാണ്. ഒരു സിനിമ റിലീസായതിനു ശേഷം ബോക്സ് ഓഫീസിൽ അത് നേടുന്ന ആദ്യ പരീക്ഷ ആദ്യ തിങ്കളാഴ്ചത്തെ തിയേറ്റർ ഒക്യുപ്പൻസിയാണ്. വാരാന്ത്യ ദിനങ്ങൾക്ക് ശേഷമെത്തുന്ന ആദ്യ പ്രവൃത്തി ദിനം എന്നതാണ് അതിന് കാരണം. അതിനാൽ തന്നെ ആദ്യ തിങ്കളാഴ്ച ഒരു ചിത്രം നേടുന്ന കളക്ഷൻ എത്ര, ഞായറാഴ്ചത്തേതിൽ നിന്ന് എത്ര ഡ്രോപ്പ് എത്ര എന്നൊക്കെ ഒരു സിനിമയുടെ ജനപ്രീതിയുടെ അളവുകോലായി മാറാറുണ്ട്. ഇപ്പോഴിത് തിങ്കളാഴ്ച ആരംഭിക്കുന്നതിന് മുൻപേ ആ ദിവസത്തേക്കുള്ള അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ aadujeevitham നേടിയ സംഖ്യ ചർച്ചയാവുകയാണ്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ what the ഫസിന്റെ കണക്ക് പ്രകാരം ചിത്രം തിങ്കളാഴ്ചത്തെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ നേടിയത് ഒന്നേ പോയിൻറ്റ് ആറ് മൂന്ന് കോടിയാണ്. ഞായറാഴ്ച വൈകിട്ടിന് മൂന്ന് നാൽപ്പത്താറിന് പുറത്തുവിട്ട കണക്കാണിത്. അതായത് ഫൈനൽ കണക്ക് ഇതിനേക്കാൾ ഏറെ മുകളിലായിരിക്കും. എന്നാൽ ഇതോടൊപ്പം പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്കിന്റെ കണക്ഷൻ കണക്കുകൾ പ്രകാരം ആകെ അറുപത് കോടിയോളമാണ് aadujeevithaത്തിന് ഇതുവരെ നേടാനായത്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള നൈറ്റ് കളക്ഷനുകളാണ്. അതുകൊണ്ട് തന്നെ Prithviraj ചിത്രത്തിന്റെ ഗ്രോസ് വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത. മലയാളത്തിന്റെ എക്കാലത്തെയും വമ്പൻ വിജയ ചിത്രമായിരിക്കും aadujeevitham എന്നാണ് നിലവിലെ കണക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Prithviraj നായകനായ aadujeevithaത്തിന്റെ ആദ്യ വീക്കെൻഡ് റിപ്പോർട്ടുകളിലും വ്യക്തമാക്കുന്നത് ഏകദേശം അറുപത് കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ടെന്നും മലയാളത്തിന്റെ റെക്കോർഡാണെന്നുമാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ aadujeevitham ആഗോളതലത്തിൽ തന്നെ നൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ. വമ്പൻ ക്യാൻവാസിലെത്തിയിട്ടും aadujeevithaത്തിന് എൺപത്തിരണ്ട് കോടി രൂപയോളമാണ് ബജറ്റ് എന്നതും കൗതുകകരമായ ഒന്നാണ്. സംവിധായകൻ ബ്ലസ്സിയാണ് ബജറ്റ് വെളിപ്പെടുത്തിയത്. വിദേശ രാജ്യങ്ങളിലടക്കം ചിത്രീകരിച്ചിട്ടും Prithviraj ചിത്രം അത്ഭുതപ്പെടുത്തുന്ന ബജറ്റിലേക്ക് എത്താതിരുന്ന സാഹചര്യത്തിൽ കളക്ഷനിൽ നിന്ന് വമ്പൻ ലാഭമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. Prithvirajിന് മലയാളത്തിന്റെ മേൽവിലാസമാകാനുള്ള വിജയചിത്രമാണ് സമ്മാനിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബെന്യാമിൻ എഴുതിയ aadujeevitham novel സിനിമയാക്കിയായിരുന്നു ബ്ലസ്സി. നജീബായി Prithviraj aadujeevitham എന്ന സിനിമയിൽ വേഷമിട്ടു. അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു Prithvirajിൻ്റേത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk Youtalk.